നമസ്കാരം. ആമയിഴഞ്ചാൻ തോടപകടത്തിൽ മരണപ്പെട്ട ജോയിയുടെ വിഷയം കത്തി നിൽക്കുമ്പോൾ മേയർ ആര്യ രാജേന്ദ്രൻ രാജിവെക്കണമെന്ന ആവശ്യമുയർത്തി നഗരസഭയ്ക്കുള്ളിൽ പോര് കനക്കുകയാണ്. KSRTC driver യദുവിന്റെ വിഷയത്തിന്റെ ചൂടാറും മുൻപ് ജോയിയുടെ മരണം കൂടി മേയർക്ക് മേൽ ഇടിത്തീയായി പതിച്ചതോടെ സമനില തെറ്റി അലറി വിളിക്കുന്ന രീതിയിലായി മേയറമ്മ. തന്നെ വിമർശിച്ചവരോട് പൊട്ടിത്തെറിച്ചുകൊണ്ടായിരുന്നു മേയർ ആര്യ രാജേന്ദ്രൻ ഇന്ന് പ്രതികരിച്ചത്. മേയറോടുള്ള നിങ്ങളുടെ കാഴ്ചപ്പാട് എന്താണ് എന്ന നിർണായകമായ ചോദ്യമാണ് തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ ഉയർത്തിയത്. മിണ്ടിയാൽ അഹങ്കാരി, മിണ്ടാതിരുന്നാൽ റബ്ബർ സ്റ്റാമ്പ്, ഇതാണോ മേയറോടുള്ള നിങ്ങളുടെ കാഴ്ചപ്പാട് എന്ന് ആര്യ ചോദിച്ചു. രക്ഷാപ്രവർത്തനത്തിൽ റെയിൽവേ സഹകരിക്കാതിരുന്നത് മനുഷ്യത്വമില്ലാത്തത് കൊണ്ടാണ് എന്നും മേയർ കുറ്റപ്പെടുത്തി. കോർപ്പറേഷനും സർക്കാർ സംവിധാനങ്ങളും പങ്കെടുത്തത് മനുഷ്യത്വം ഉള്ളതുകൊണ്ടാണ് എന്നും തോട്ടിൽ മാലിന്യം തള്ളുന്നത് തടയാൻ ജീവനക്കാരുടെ സെൽ രൂപീകരിക്കുമെന്നും മേയർ പറഞ്ഞു. 7 വാർഡുകളിലൂടെ കടന്നുപോകുന്ന തോട്ടിൽ മാലിന്യം തള്ളുന്നതും ശുചിമുറി മാലിന്യം ഒഴുക്കുന്നതും തടയാനാണ് ജീവനക്കാരുടെ സെല്ല് രൂപീകരിച്ചത്. ശുചീകരണ തൊഴിലാളികളുടെ ആരോഗ്യ സംരക്ഷണത്തിന് ഓരോ 6 മാസം കൂടുമ്പോഴും മെഡിക്കൽ ക്യാമ്പ് നടത്താനും ഫയർഫോഴ്സിന്റെ മേൽനോട്ടത്തിൽ വിദഗ്ധ പരിശീലനം നൽകാനും തീരുമാനിച്ചതായും മേയർ വ്യക്തമാക്കി. ജോയിയുടെ കുടുംബത്തോടൊപ്പം റെയിൽവേ നിൽക്കണമെന്നും ധനസഹായം നൽകണമെന്നും ആവശ്യപ്പെട്ട് കോർപ്പറേഷൻ കത്ത് നൽകുമെന്നും മേയർ അറിയിച്ചു. അതേസമയം മേയർക്കെതിരെ ഇന്ന് മഹിളാ കോൺഗ്രസ് മാർച്ച് നടത്തും. അനന്തപുരിയെ മാലിന്യ കൂമ്പാരമാക്കിയ കോർപ്പറേഷൻ ഭരണകൂട വീഴ്ചയ്ക്കും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെയാണ് മഹിളാ കോൺഗ്രസിന്റെ കോർപ്പറേഷൻ ഓഫീസ് മാർച്ച്. കോർപ്പറേഷന്റെ പ്രത്യേക കൗൺസിൽ യോഗം ഇന്നലെ ചേർന്നിരുന്നു. ജോയിക്ക് ആദരാഞ്ജലി അർപ്പിച്ചും രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തവർക്ക് നന്ദി അറിയിച്ചുമാണ് യോഗത്തിന് തുടക്കമായത്. രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്ത ഡിവൈഎഫ്ഐ പ്രവർത്തകർക്ക് മാത്രം നന്ദി പറഞ്ഞത് BJPയിലെ തിരുമല അനിൽ ചൂണ്ടിക്കാട്ടി. ഇതോടെ ബഹളം തുടങ്ങി. ഇതിനിടെ 1 കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്ലക്കാർഡുകൾ ഉയർത്തിക്കൊണ്ട് BJP അംഗങ്ങൾ പ്രതിഷേധിച്ചു. വനിതാ കൗൺസിലർമാർ നടുത്തളത്തിലിറങ്ങി. അല്പനേരത്തെ ബഹളത്തിന് ശേഷം തിരികെ പോയി. ഡെപ്യൂട്ടി മേയർ PK രാജുവിന്റെ പ്രസംഗത്തിൽ BJP അംഗങ്ങൾ പ്രകോപിതരായി. അവർ വീണ്ടും നടുത്തളത്തിലിറങ്ങി മുദ്രാവാക്യം വിളിച്ചു. ഇതിനിടെ UDF അംഗങ്ങൾ യോഗം ബഹിഷ്കരിച്ചു. കൗൺസിലർ അവസാനിക്കുന്നതുവരെയും BJP അംഗങ്ങളുടെ പ്രതിഷേധം തുടർന്നു.